5 വർഷം പ്രാണനെ പോലെ പ്രണയിച്ച പെൺകുട്ടി ചതിച്ചതോടെ യുവാവ് ജീവനൊടുക്കിയ സംഭവത്തിൽ ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. ധനുവച്ചപുരം VTM NSS college വിദ്യാർത്ഥിയായ 23-കാരനായ മിഥു മോഹനാണ് ജീവനൊടുക്കിയത്. ഈ സംഭവത്തിൽ ഇപ്പോൾ ഞങ്ങൾ കുറച്ച് കാര്യങ്ങൾ പുറത്തുവിടുകയാണ്. മിഥു മോഹന്റെ ആത്മഹത്യാക്കുറിപ്പ് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ ആത്മഹത്യാക്കുറിപ്പിൽ മിഥു മോഹൻ പ്രണയിച്ച പെൺകുട്ടിയുടെ പേരൊക്കെ വ്യക്തമായി പറയുന്നുണ്ട്. എന്നാൽ ഞങ്ങൾക്ക് ചില സാങ്കേതിക കാരണങ്ങളാൽ ഇത്തരം പേരുകൾ ഞങ്ങൾക്ക് പുറത്തുവിടാൻ കഴിയുന്നില്ല. എന്നാൽ പുരുഷന്മാരെയും യുവാക്കളെയും ഒക്കെ ഇത്തരത്തിൽ പറഞ്ഞു പറ്റിക്കുന്നവർക്ക് ഞങ്ങൾ തന്നെ പൊതുവായിട്ട് ഒരു പേരിടുന്നുണ്ട്. ഞങ്ങൾ സമൂഹം തന്നെ ഒരു പൊതുവായിട്ടൊരു പേരിടുന്നുണ്ട്, അശ്വതി അച്ചു. അത്തരമൊരു പേര് പ്രയോഗിച്ചുകൊണ്ട് ഞങ്ങൾ മിഥുവിന്റെ ആത്മഹത്യാക്കുറിപ്പിലൂടെ വായിക്കാൻ പോവുകയാണ്. ഈ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്ന ചില കാര്യങ്ങളൊക്കെയുണ്ട്. ഇത് പറയുന്നതിന് മുമ്പ് ഇത്തരത്തിൽ ചെയ്യുന്ന അശ്വതി അച്ചുമാരുള്ള ഈ കേരളത്തിൽ ഞങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഇവളുമാരോട് പറയാനുള്ള കാര്യം, നീയൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോ ഇത്തരത്തിൽ നിന്റെയൊക്കെ സ്നേഹം പിടിച്ചു വാങ്ങാൻ വേണ്ടി ഈ പുരുഷന്മാർ അല്ലെങ്കിൽ ഈ യുവാക്കൾ നിങ്ങളുടെയൊക്കെ സ്നേഹം പിടിച്ചു വാങ്ങാൻ വേണ്ടി ഓരോ വിലപിടിപ്പുള്ള സമ്മാനങ്ങളൊക്കെ തരുമ്പോൾ ഇതൊക്കെ മുതലാക്കി കഴിഞ്ഞതിന് പിന്നാലെ ഗ്രീഷ്മയെ പോലെയും അല്ലെങ്കിൽ മറ്റൊരു മറുകണ്ഠം ചാട അല്ലെങ്കിൽ പച്ചപ്പ് തേടി പോകുന്നവരെ പോലെ നീയൊക്കെ പോവുകയാണെങ്കിൽ നാട്ടിലെ യുവാക്കളുടെ എണ്ണം കുറയും, പുരുഷന്മാരുടെ എണ്ണം കുറയും. പക്ഷെ ഇതൊക്കെ കാണിച്ചു കൂട്ടിയിട്ട് നിങ്ങൾക്ക് മറ്റൊരു ജീവിതത്തിലേക്ക് പോകാനായിട്ടാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ നിങ്ങളൊക്കെ ചെന്ന് ചാടുന്നത് വലിയൊരു ചതിക്കുഴിയിലേക്കും പടുകുഴിയിലേക്കും നിങ്ങളുടെ ജീവൻ തന്നെ നഷ്ടമാകുന്ന തരത്തിലേക്കുമായിരിക്കും പോവുക. ഞങ്ങൾ മിഥുവിന്റെ ആത്മഹത്യാക്കുറിപ്പ് വായിക്കുകയാണ്. ഈ ആത്മഹത്യാക്കുറിപ്പിൽ ഇത്തരത്തിൽ യുവാക്കളെ ചതിക്കുന്നവൾക്ക് അശ്വതി അച്ചു എന്ന പേരിട്ട് തന്നെയാണ് ഞങ്ങൾ ഈ ആത്മഹത്യാക്കുറിപ്പ് വായിക്കുന്നത്. ആത്മഹത്യാക്കുറിപ്പിലേക്ക്. എന്നെ 5 വർഷം സ്നേഹിച്ചു പറ്റിച്ചതിന് ദൈവം നിനക്ക് തരും അശ്വതി അച്ചു. പിടിച്ച് സ്നേഹമായി നീ ജീവിക്കുന്നത് മേളിലിരുന്ന് ഞാൻ കാണും. ഒരുപാട് കെഞ്ചിട്ടും കേണിട്ടും ഒരു പട്ടിയുടെ ജീവനുള്ള വില പോലും നീ എനിക്ക് തന്നില്ലടാ. ഒരുപാട് ഒരുപാട് സ്നേഹിച്ചു പോയടാ നിന്നെ ഞാൻ. ആരും നല്ലതല്ലടാ. അർജുനൊന്നും ഒട്ടും ശരിയല്ല അശ്വതി അച്ചു. ഇപ്പോൾ മിഥു ശരിക്കും പോകുന്നു. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട അച്ഛ അമ്മ, എനിക്ക് ജീവിക്കണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. അശ്വതിയുമായി നിങ്ങളെല്ലാവർക്കുമൊപ്പം. ഇപ്പോൾ അശ്വതിക്ക് എന്നെ വേണ്ട, എന്നോട് പോയി ചാവാനാണ് അവൾ പറഞ്ഞത്. ഞാൻ അവളെ ഇതുവരെ പറ്റിച്ചിട്ടില്ല. എനിക്കവളെ ഒരുപാട് ഇഷ്ടമാണ് അമ്മേ. അനിയത്തിയെ നല്ല രീതിയിൽ കല്യാണം കഴിച്ചു വിടണം. എൻ്റെ ബൈക്കും ഫോണും അമ്മ ഉപയോഗിക്കണം. ബൈക്ക് വിറ്റ പൈസ അനിയത്തിയുടെ കല്യാണത്തിന് സ്വർണം ഒരു പവനെങ്കിലും എടുക്കാനാകും. നിങ്ങൾ ആരും തളരരുത്, ജീവിക്കണം നന്നായി. അശ്വതി എന്തിനാ എന്നെ ഇത്രയും വെറുത്തത് എന്നറിയില്ല. ഇന്ന് എന്നോട് പോയി മരിക്കാൻ പറഞ്ഞപ്പോൾ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇന്ന് എന്നോട് പോയി മരിക്കാൻ പറഞ്ഞപ്പോൾ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ലായിരുന്നു അമ്മേ. അവളില്ലാതെ ജീവിക്കാൻ തോന്നുന്നില്ല. അശ്വതിയുടെ അമ്മ പറഞ്ഞു, ഞാൻ മാമിയോട് പറഞ്ഞത് എനിക്ക് അവളില്ലാതെ ജീവിക്കാൻ പറ്റുന്നില്ല എന്ന്. അപ്പോൾ അവളുടെ അമ്മ പറഞ്ഞു, നീ ചത്താൽ നമുക്കൊന്നും ഇല്ല എന്ന്. അങ്ങനെയാണ് അമ്മേ ഞാൻ ഇന്നലെ കൈമുറിച്ചത്. അമ്മ അതിൽ ജിത്തു ചേട്ടനോട് പറയണം അവളെ ഒന്നും ചെയ്യരുതെന്ന്. അവൾ ജീവിക്കട്ടെ, ദൈവം അവൾക്കുള്ളത് കൊടുത്തേക്കും. എനിക്ക് അച്ഛനെ ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ ക്ഷമിക്കണം. അച്ഛനെ ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ ക്ഷമിക്കണം, ഞാൻ ഈ വീട്ടിലൊന്നും ചെയ്യുന്നില്ല, പോകുന്നു. എല്ലാവരോടും കൂടിയുള്ള ഒരു യാത്ര വാങ്ങലാണ്. അമ്മ പിന്നെ ക്ലബിൽ അവണാങ്കോട് ക്ലബ്ബ് വെക്കാൻ സ്ഥലം കുറച്ച് ആവശ്യമായി വന്നാൽ നമ്മുടെ വസ്തു എവിടെയെങ്കിലും കുറച്ച് 2 സെന്റ് അവിടെ കൊടുക്കണം. എൻ്റെ കളിക്കുന്ന ബാറ്റൊന്നും എടുത്ത് എൻ്റെ കുഴിയിൽ കത്തിക്കരുത്, എല്ലാം ഗോവിന്ദനെ ഏൽപ്പിക്കണം. അവനോട് പറയണം അവിടെ ഉള്ളവർക്ക് കൊടുക്കാൻ ജേഴ്സി എല്ലാം അവനെ ഏൽപ്പിക്കണം. ഒട്ടും പറ്റാത്ത ഒരവസ്ഥ ആയതുകൊണ്ടാണ് അമ്മയെ പോകുന്നേ എന്ന് നിങ്ങളുടെ സ്വന്തം അമ്പു. ഇതാണ് ആത്മഹത്യാ കുറിപ്പിൽ പറഞ്ഞിരിക്കുന്ന വാക്കുകൾ. അതേസമയം യുവതിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർത്തുകയാണ് സുഹൃത്തുക്കളും വീട്ടുകാരുമൊക്കെ. തിരുവനന്തപുരം നെയ്യാറ്റിൻകര വഴുതൂരിലാണ് ഈ സംഭവം നടക്കുന്നത്. ധനുവച്ചപുരം VTNSS college വിദ്യാർത്ഥിയായ 23-കാരൻ മിതുവാണ് പ്രണയക്കുരുക്കിൽ അകപ്പെട്ട് ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. മിതു വിലപിടിപ്പുള്ള ഐഫോൺ വരേക്ക് ഈ പെൺകുട്ടിക്ക് വാങ്ങി നൽകി. അവളുടെ സ്നേഹത്തിന് വേണ്ടി മിതു കേണപേക്ഷിച്ചു എന്നതാണ് ഈ ആത്മഹത്യക്കുറിപ്പിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നത്. ഇപ്പോൾ ഇതിനെതിരെ സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ ഇറങ്ങുകയാണ്. ഇവർ ശക്തമായ പ്രതിഷേധങ്ങൾ നടത്തുകയാണ്. ഇതിനൊരു നീതി കിട്ടണം, നീതി നടപ്പിലാക്കണമെന്ന് തന്നെയാണ് ബന്ധുക്കളും മിതുവിന്റെ ഒറ്റ സുഹൃത്തുക്കളെല്ലാം പറയുന്നത്. ഈ പെൺകുട്ടിക്ക് പണത്തിന് പുറമെ മാല, ലാപ്ടോപ്പ്, ഐഫോൺ എന്നിവയൊക്കെ തന്നെ മിതു വാങ്ങി നൽകിയിരുന്നു. ഇതെല്ലാം വാങ്ങിയിട്ട് 3 ലക്ഷം രൂപയടക്കം വാങ്ങിയതിന് പിന്നാലെ ഈ പെൺകുട്ടി ചതിക്കുകയായിരുന്നു, ഈ പെൺകുട്ടി പറ്റിക്കുകയായിരുന്നു. മിതുവും പെൺകുട്ടിയും ഒക്കെ ഒരു കോളേജിൽ തന്നെയാണ് പഠിച്ചത്. യുവാവുമായി 5 വർഷമാണ് ഈ പെൺകുട്ടി പ്രണയത്തിലുണ്ടായത്. ഇതിന് പിന്നാലെ ഈ അടുത്ത ദിവസങ്ങളിലായി ഈ പെൺകുട്ടി യുവാവിന്റെ ഫോൺ എടുക്കുന്നില്ല, ഈ പെൺകുട്ടി യുവാവുമായി സംസാരിക്കുന്നില്ല. ഇതിലെ മാനസിക സംഘർഷവും വിഷമവും ഒക്കെ ആയിരുന്നു തന്നെ അവഗണിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയതിന് പിന്നാലെയാണ് മിതു ഇത്തരത്തിലൊരു കടുങ്കൈ ചെയ്തിരിക്കുന്നെന്ന വിവരങ്ങളാണ് ഇത്തരം ആത്മഹത്യാ കുറിപ്പിൽ നിന്ന് തന്നെ വ്യക്തമാക്കുന്നത്. നിലവിൽ ഈ പെൺകുട്ടിയും പെൺകുട്ടിയുടെ കുടുംബക്കാർക്കുമെതിരെ ആത്മഹത്യാ പ്രേരണ അടക്കമുള്ള കുറ്റങ്ങളാണ് യുവാവിന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ നൽകിയിരിക്കുന്നത്. News desk Karma news.